നമസ്കാരം. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലുമൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന, പലപ്പോഴും പല ആളുകളുടെയും ഭാവിയെയും ജീവിതത്തെയും ഒക്കെ വളരെ സാരമായി സ്വാധീനിക്കുന്ന, എന്നാൽ നമ്മൾ തീരെ അറിയാതെ പോകുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസ് അഥവാ ചിന്താ വൈകല്യത്തെ പറ്റിയാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. അത് ഹേലോ ഇഫക്റ്റ് എന്നാണ് അതിനെ വിളിക്കുക. ഹേലോ എന്ന് പറഞ്ഞാൽ H A L O, halo. നമ്മൾ ദൈവങ്ങളുടെ ചിത്രങ്ങളിലും ചിലപ്പോൾ ചില പുരാണ സീരിയലുകളിലും ചിലപ്പോഴൊക്കെ ചില കോമഡി പിന്നെ കഥാപാത്രങ്ങളുടെ കാര്യത്തിലുമൊക്കെ ഒരു ദിവ്യത്വം കാണിക്കാനായിട്ടൊരു വ്യക്തിയുടെ തലയുടെ മുകളിൽ കാണിക്കുന്ന, പുറവശത്ത് കാണിക്കുന്ന മഞ്ഞ നിറത്തിലുള്ളൊരു വട്ടം ഉണ്ട്, പ്രകാശ വലയമുണ്ടാവും. അതിനെയാണ് നമ്മൾ ഹേലോ എന്ന് വിളിക്കുന്നത്. ഹേലോ എന്ന വാക്കിന് മറ്റ് അർത്ഥങ്ങളുമുണ്ട് ഫിസിക്സിലും മറ്റുമൊക്കെ. എങ്കിലും ഇവിടെ ഹേലോ എന്നത് ഈ ഒരു ദിവ്യ പ്രകാശ വലയം എന്ന അർത്ഥത്തിലാണ് ഹേലോ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഹേലോ ഇഫക്റ്റിൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ബ്രാൻഡ്, ഒരു സംഭവം, അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റ്, അങ്ങനെ എന്തിനോടെങ്കിലും നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ തോന്നുന്ന പോസിറ്റീവ് ഇംപ്രഷൻ, നിങ്ങൾക്ക് തോന്നുന്ന മെച്ചമാണെന്ന് തോന്നുന്ന നിങ്ങളുടെ ഒരു മതിപ്പ്, പ്രത്യേകിച്ച് യാതൊരു തെളിവോ വെരിഫിക്കേഷനോ ഒന്നും കൂടാതെ ആ വ്യക്തിയെ ആ പ്രൊഡക്റ്റിനെയൊക്കെ സംബന്ധിക്കുന്ന എല്ലാ മേഖലകളിലേക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനെയാണ് പൊതുവിൽ ഹേലോ ഇഫക്റ്റ് എന്ന് വിളിക്കുക. അതായത് നിങ്ങൾക്ക് മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ് എന്ന് തോന്നുന്ന ഒരു വ്യക്തി, അത് പല ഇവാലുവേഷൻ കൊണ്ടാവാം, അവരുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം, അതല്ലെങ്കിൽ അവരുടെ അപ്പിയറൻസ്, അങ്ങനെ ഏതെങ്കിലും ഒരു കാരണത്താൽ, അല്ലെങ്കിൽ അവർ പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്ക്, അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക കാരണത്താൽ നിങ്ങൾക്കൊരു വ്യക്തിയോടോ മറ്റോ തോന്നുന്ന ഇത്തരത്തിലുള്ള മതിപ്പ് നിങ്ങൾ മറ്റൊന്നും രണ്ടാമത് ചിന്തിക്കാതെ തന്നെ ആ വ്യക്തി നിങ്ങളൊരു പണി ഏൽപ്പിച്ചാൽ നന്നായിട്ട് ചെയ്യുന്നയാളാവും, അല്ലെങ്കിൽ അവർക്ക് കൃത്യനിഷ്ഠയുണ്ടാവും, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കാൻ കൊള്ളാമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള മറ്റ് മേഖലകളിലേക്കും നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും അന്വേഷിക്കുകയോ വെരിഫൈ ചെയ്യാതെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള, അങ്ങനെ നമുക്ക് വിശ്വസിക്കാനുള്ള നമ്മുടെ തലച്ചോറിൻ്റെ ടെൻഡൻസിയെയാണ് പൊതുവിൽ ഹേലോ ഇഫക്റ്റ് എന്ന് വിളിക്കുക. അപ്പോൾ മലയാളികളുടെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നന്നായി വേഷം ധരിക്കുന്ന ഒരാൾക്ക് നല്ല പേഴ്സണാലിറ്റിയാണ് എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും പല ആൾക്കാരും. പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരുപാട് കാര്യങ്ങൾ ചേരുന്ന ഒരു കോമ്പിനേഷനാണെന്നിരിക്കെ തന്നെ ഒരാൾ നന്നായി വസ്ത്രം ധരിച്ചാൽ അവർക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാനും അങ്ങനെ ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു ഒരു ത്വരയുണ്ടാവുന്നത് ഒരു പക്ഷേ ഈ പറഞ്ഞ ഹേലോ ഇഫക്റ്റിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാം. മറ്റ് ചില എക്സാമ്പിളുകൾ പുറകെ പറയാം. ഹേലോ എഫക്റ്റ് എന്ന വാക്ക് കോയിൻ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എഡ്വേർഡ് തോൺഡൈക്ക് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം മിലിറ്ററി ഓഫീസർമാർ, പട്ടാള ഓഫീസർമാർ അവരുടെ സബോർഡിനേറ്റ്സിനെ, അവരുടെ കീഴ് ജീവനക്കാരെ വിലയിരുത്തുന്നതിൽ ഈ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ചില ബയാസുകളെ നിരീക്ഷിച്ചതിൽ നിന്നാണ് അദ്ദേഹം ഈ ഹേലോ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു പദത്തിലേക്കൊക്കെ എത്തുന്നത്. പിന്നീട് കൺഫോമിറ്റി പോലെയുള്ള ചില വിഷയങ്ങളിൽ ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള സോളമൻ ആഷ് എന്ന് പറയുന്ന എ എസ് സി എച്ച് ആണ് ആഷ്, സോളമൻ ആഷ് എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റും അതിനകത്ത് കുറേയേറെ വർക്ക് നടത്തിയിട്ടുണ്ട്. പിന്നീടും ഒരുപാട് പഠനങ്ങൾ ഈ മേഖലയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വളരെ അടുത്ത കാലത്ത് പോലും പഠനങ്ങൾ നടക്കുന്നുണ്ട്.
ഹേലോ ഇഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് റിവേഴ്സ് ഹേലോ ഇഫക്റ്റ് എന്ന വേറൊരു സാധനമുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരാളെ പറ്റി നിങ്ങൾക്ക് തോന്നുന്ന പോസിറ്റീവ് ഇംപ്രഷൻ്റെ ഭാഗമായി അസൂയ മൂലം, മറ്റുള്ളവർക്ക് തോന്നുന്ന അസൂയ മൂലം ആ വ്യക്തിക്കുണ്ടാകാവുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ, കോൺസിക്വൻസുകളെയൊക്കെയാണ് നമ്മൾ ഈ റിവേഴ്സ് ഹേലോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഹോൺ ഇഫക്റ്റ് എന്നൊരു സാധനമുണ്ട്. അത് ഈ ഹേലോ ഇഫക്റ്റിൻ്റെ നേരെ വിപരീതമാണ്, ഓപ്പോസിറ്റാണ്. അതായത് പിന്നെ അട്രാക്റ്റീവ് അല്ലാതെ തോന്നുന്ന, അട്രാക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ ഫിസിക്കലി അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ അട്രാക്റ്റീവ് അല്ല എന്ന് നിങ്ങൾക്ക് മുഖതാവിൽ തോന്നുന്ന, ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന ഒരു വ്യക്തി മറ്റു കാര്യങ്ങളിലും മോശമായിരിക്കും. അവർ പഠിക്കില്ല, അവർക്ക് കഴിവില്ല, അല്ലെങ്കിൽ അവർ കൃത്യനിഷ്ഠ പാലിക്കില്ല എന്നൊക്കെ തരത്തിൽ അവരിലേക്ക് നിങ്ങൾ ജനറലൈസ് ചെയ്യുന്നതിനെയാണ് ഈ ഹോൺ എഫക്റ്റ് എന്ന് പറയുക. ഈ ഹേലോ എഫക്റ്റ് ആണ് ഒരുപക്ഷെ ഏറ്റവും സജീവമായിട്ട് നമ്മുടെയൊക്കെ ജീവിത പരിസരങ്ങളിൽ നിരന്തരം ഉണ്ടാകാവുന്ന ഒന്ന് ഈ പറഞ്ഞ ഹേലോ ഇഫക്റ്റ് തന്നെയാണ്. അത് എവിടെയൊക്കെ ഉണ്ടാകാമെന്ന് തോന്നുന്നു, ഈ എവിടെയൊക്കെയാണ് ഇല്ലാത്തതെന്ന് അന്വേഷിക്കലാണ് സത്യം പറഞ്ഞാൽ എളുപ്പം. ഇപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമായി പറയാവുന്നത് പക്ഷേ first impression is the best impression എന്ന് നമ്മളെല്ലാവരും നിരന്തരം കേട്ടിട്ടുള്ള ഒരു ഒരു പഴഞ്ചൊല്ലാണ്. അവിടെ അവിടെ ബെസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ശക്തം എന്ന തരത്തിൽ മനസ്സിലാക്കിയാൽ അത് ഹേലോ എഫക്റ്റ് ആണ്. നിങ്ങൾക്ക് ഒരു വ്യക്തിയെ പറ്റി തോന്നുന്ന ആദ്യത്തെ ഇംപ്രഷൻ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലുമായിക്കൊള്ളട്ടെ, അത് ആ വ്യക്തിയെ പറ്റിയോ അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിനെ പറ്റിയോ ഒക്കെയുള്ള നിങ്ങളുടെ ഏറ്റവും ശക്തമായ ഇംപ്രഷനായിട്ട് മാറും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് പലപ്പോഴും ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് മാത്രം ഈ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ ഈ ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഹേലോ എഫക്റ്റിൻ്റെ ഉദാഹരണമാണ്. മറ്റൊന്ന് Love at First Sight എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു വ്യക്തിയെ പിന്നെ റൊമാൻറ്റിക് ഇവാലുവേഷൻ നടത്തുന്ന കാര്യത്തിൽ നമ്മൾ നടത്തുന്ന പിന്നെ ഇവാലുവേഷനിൽ പലപ്പോഴും ഈ പറഞ്ഞ പോലെ സൗന്ദര്യം അല്ലെങ്കിൽ പെരുമാറ്റം അങ്ങനെയുള്ള ഏതെങ്കിലും ഒരൊറ്റ ആട്രിബ്യൂട്ടിൻ്റെ ഒരൊറ്റ കഴിവിൻ്റെ കാര്യം പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നടത്തുന്ന അവരെ പറ്റിയുള്ള ഒരു ഗ്ലോബൽ ഇവാലുവേഷൻ, ആ വ്യക്തി വളരെ ലവബിളാണ്, ഒരു ലൈഫ് പാർട്ണറാക്കാൻ പറ്റുന്ന ആളാണെന്ന തരത്തിലേക്ക് നമ്മൾ നടത്തുന്ന ഇവാലുവേഷനുകൾ പലപ്പോഴും ഹേലോ എഫക്റ്റ് മൂലം ഉണ്ടാവുന്നതാണ്. ഇനി പോഡ്കാസ്റ്റുകൾക്ക് കവർ ഇമേജ് കവർ ഇമേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പോഡ്കാസ്റ്റിൻ്റെ ആദ്യം കാണുന്ന ചിത്രമാണ്. ഈ കവർ ഇമേജിനകത്ത് പോലും ഹേലോ എഫക്റ്റ് വർക്ക് ചെയ്യാം. ആ കവർ ഇമേജ് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒന്നാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വെരിഫിക്കേഷൻ ഒന്നും കൂടാതെ തന്നെ ചിലപ്പോൾ അതിനകത്തുള്ള കണ്ടന്റും നല്ലതായിരിക്കും എന്ന് ഒരു മുൻവിധി അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ സംഭവിക്കാറുണ്ട്. മറ്റൊന്ന് നമ്മൾ നിരന്തരം കാണുന്ന സെലിബ്രിറ്റി എൻഡോഴ്സ്മെൻറ്റുകളാണ്. അതായത് ഒരു മേഖലയിൽ വളരെ പ്രശസ്തനോ പ്രശസ്തയോ ആയ നിങ്ങൾ വളരെയധികം മാനിക്കുന്ന ഒരു സെലിബ്രിറ്റി, അത് സ്പോർട്സ് പേഴ്സൺ ആവാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാവുന്ന സിനിമാ താരങ്ങളാവാം, അങ്ങനെ ആരെങ്കിലും ചില പ്രൊഡക്റ്റുകളും മറ്റുമൊക്കെ വളരെ നല്ലതാണ് എന്ന് നമ്മളോട് പറയുമ്പോൾ നമ്മൾ വളരെ വേഗം അത് ശരിയായിരിക്കുമെന്ന് ചിന്തിച്ചു പോകുന്നത് ഹേലോ എഫക്റ്റിൻ്റെ ഒരു ഒന്നാന്തരം ഉദാഹരണമാണ്. ഒരു പക്ഷേ മാർക്കറ്റിംഗ് അഡ്വർടൈസിങ് മേഖലയിലൊക്കെ നിരന്തരം ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോർട്സ് താരം ഒരു കാർ ഓടിക്കുന്നത് കാണുന്നു, അവർക്ക് കാറുമായിട്ട് ഈ സ്പോർട്സ് താരത്തിന് എന്ത് ബന്ധമെന്നുള്ളത് നമ്മുടെ തലച്ചോറ് പെട്ടെന്നൊന്നും ആലോചിക്കില്ല. വളരെ നമ്മളറിയാതെ തന്നെ ഈ ബ്രാൻഡിനോട് നിങ്ങൾക്ക് ഒരു മതിപ്പ്, ഈ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് തോന്നുന്ന മതിപ്പ് ഒരുപക്ഷെ ആ ബ്രാൻഡിനോടും കൂടുന്ന തോന്നുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ഹേലോ ഇഫക്റ്റും പിന്നെ അത് അതിന് മറ്റു ചില ഘടകങ്ങളും കൂടി ഉണ്ടാവാം. അപ്പം അതുപോലെ തന്നെ ഇത്തരം ആളുകൾ, സെലിബ്രിറ്റികൾ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും നമ്മൾ ആധികാരികമായി സ്വീകരിക്കുന്നത് ഹേലോ ഇഫക്റ്റിൻ്റെ ഭാഗമാണ്. വളരെ പ്രശസ്തനായ ഒരു സിനിമ സംവിധായകനും എഴുത്തുകാരനും നടനുമൊക്കെയായ ഒരാൾ, അയാൾ ആ മേഖലയിൽ വളരെ പ്രശസ്തനും വളരെ പ്രഗത്ഭനുമാവുമ്പോൾ പോലും അദ്ദേഹം ആരോഗ്യ വിഷയങ്ങളിലൊക്കെ ഒരു അഭിപ്രായം പറയുന്നു. ഇപ്പോൾ മരുന്നുകളെല്ലാം കടലിലെറിയണം എന്നൊക്കെ പറയുകയും വലിയൊരു ഭാഗം മലയാളികൾ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നത് ഈ പറഞ്ഞ ഹേലോ ഇഫക്റ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉദാഹരണമാണ്. അദ്ദേഹത്തിന് ആ മേഖലയിൽ എന്ത് വൈദഗ്ധ്യം എന്നുള്ളത് നമ്മളെ ചിന്തി നമ്മൾ ചിന്തിക്കുകയില്ല പലപ്പോഴും. ഇത്രയും പ്രശസ്തനായ ഒരാൾ പറയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളതിനെ പലപ്പോഴും സ്വീകരിക്കാറുണ്ട്. പലപ്പോഴും ടെക്നോക്രാറ്റുകൾ സയൻറ്റിസ്റ്റുകളായി മാറുന്നതും ടെക്നോക്രാറ്റുകളെ സയൻറ്റിസ്റ്റുകളുടെ ഭാഗത്ത് നിർത്തി നമ്മൾ സയൻറ്റിസ്റ്റുകളെ അംഗീകരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ, അവരെല്ലാ കാര്യങ്ങളിലും പറയുന്ന അഭിപ്രായങ്ങളെ നമ്മൾ അതേ ആധികാരികതയോടെ സ്വീകരിക്കുന്നതുമൊക്കെ ഹേലോ ഇഫക്റ്റാണ്. ഒരുപാട് മേഖലകളിൽ ഇത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് പലപ്പോഴും വിദ്യാഭ്യാസ മേഖലയിലൊക്കെയാണ്. അധ്യാപകരുടെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഹേലോ ഇഫക്റ്റ് പല സ്ഥലത്തും പ്രവർത്തിക്കുന്നതായിട്ട് നമ്മുടെയൊക്കെ ഒരുപക്ഷെ അനുഭവങ്ങളിൽ നമുക്കുണ്ടാവും, നമ്മുടെ സ്കൂളിലും മറ്റും കണ്ടിട്ടുണ്ടാവും. പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടന്ന ഒരു പഠനത്തിൽ, ഈ പിന്നെ യൂറോപ്പിലാണ് നടന്ന ഒരു പഠനത്തിൽ വളരെ കോമണായ, വളരെ പോപ്പുലറായ, അട്രാക്റ്റീവായ പേരുള്ള കുട്ടികൾക്ക് അധ്യാപകർ പലപ്പോഴും കൂടിയ ഗ്രേഡുകൾ, അവരെഴുതുന്ന അസൈൻമെൻറ്റുകൾക്ക് കൂടിയ ഗ്രേഡുകൾ കൊടുക്കുന്നതായിട്ട് റാൻഡമൈസ്ഡ് ആയിട്ട് തന്നെ നടത്തിയ പഠനത്തിലാണ് ഉള്ള കണ്ടെത്തലുണ്ട്. അത് പിന്നീട് ഒരുപാട് പഠനങ്ങൾ അതിന് ശേഷം സംഭവിച്ചിട്ടുണ്ട് അതേ തരത്തിൽ. അപ്പം അതുപോലെ ഇൻ്റർനെറ്റ് ഡേറ്റിംഗ് സൈറ്റുകളിലും മറ്റുമൊക്കെ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് ഈ ഹേലോ ഇഫക്റ്റിന് വിധേയരാവുന്നതെന്നുള്ള വളരെ അടുത്ത കാലത്തുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീയുടെ പേര്, അവരുടെ ചിത്രം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അത് പിന്നെ ഒറിജിനൽ ആവാൻ സാധ്യതയില്ല എന്ന് അറിയുമ്പോൾ പോലും ഈ ഹേലോ ഇഫക്റ്റ്, ആ സ്ത്രീ വളരെ അട്രാക്റ്റീവ് ആയിരിക്കും, അവർക്ക് മറ്റ് ഗുണങ്ങളും ഉണ്ടാകും എന്ന് അങ്ങ് ചിന്തിക്കാനുള്ള ഒരു ത്വര, ഒരു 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 സാധ്യത സ്ത്രീകളെക്കാൾ അധികം പുരുഷന്മാർക്കുണ്ട് എന്നാണ് ഇൻ്റർനെറ്റ് ഡേറ്റിംഗ് സൈറ്റുകളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില പഠനങ്ങൾ കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ മൂഡ്, നിങ്ങൾ നിങ്ങളുടെ ഓരോ സമയത്തെ വൈകാരിക അവസ്ഥ ഈ ഹേലോ ഇഫക്റ്റ് ഉണ്ടാകുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ എത്രമാത്രം ഉണ്ടാകുന്നു എന്നുള്ളതിനെ സ്വാധീനിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നില് ജോസഫ് ഫോർഗാസും മറ്റും നടത്തിയൊരു പഠനത്തിൽ നിങ്ങൾ എത്ര എത്രത്തോളം സന്തോഷവാനോ സന്തോഷവതിയായിരിക്കുന്നോ, നിങ്ങളുടെ മൂഡ് എത്രത്തോളം നന്നായിരിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഹേലോ ഇഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത. നിങ്ങൾ വളരെ സന്തോഷവാനോ സന്തോഷവതിയായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരാളെ പറ്റിയുള്ള ഇത്തരത്തിലുള്ള ഇനീഷ്യൽ നിങ്ങളുടെ ഇനീഷ്യൽ ഇംപ്രഷൻ ആ വ്യക്തിയെ പറ്റിയുള്ള മൊത്തം ഇംപ്രഷനായിട്ടൊക്കെ മാറാനുള്ള സാധ്യത, ഈ ഹേലോ എഫക്റ്റ് വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പം അതുപോലെ ഹേലോ ഇഫക്റ്റുമായി വളരെ ബന്ധമുള്ള, വളരെ അടുത്ത് ബന്ധമുള്ള മറ്റൊരു ഫിനോമിനാണ് ലുക്കിസം എന്ന് വിളിക്കുന്നത്. L O O K I S M, lookism എന്ന് വിളിക്കുന്നത്. അത് ഫിസിക്കലി അൺആ അൺഅട്രാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിസിക്കലി അട്രാക്റ്റീവ് അല്ലാത്ത മനുഷ്യരോട് സ്വയം അറിയാതെ തന്നെ നമ്മളൊക്കെ നടത്തുന്ന ഡിസ്ക്രിമിനേഷനെയാണ് ലുക്കിസം എന്ന് വിളിക്കുന്നത്. ലുക്കിസം ഈ പറഞ്ഞ പോലെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുള്ള മേഖലയാണ്. സോഷ്യൽ ഇൻട്രാക്ഷനുകളിൽ, എച്ച് ആർ മേഖലയിൽ, അതായത് ഈ പിന്നെ ജോലിക്ക് വേണ്ടി ആളുകളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ, ആളുകളുടെ ജോലി ഇവാലുവേറ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ലുക്കിസം പ്രവർത്തിക്കുന്നതായിട്ട് പല ഒന്നിലേറെ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ന്യൂ ബോൺ ബേബീസ്, വളരെ ചെറിയ കുട്ടികൾ, ഏതാനും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികൾ പോലും അട്രാക്റ്റീവായിട്ടുള്ള മുഖങ്ങളിലേക്ക്, ഇനി അട്രാക്റ്റീവ് എന്നത് അല്ലെങ്കിൽ സൗന്ദര്യം എന്ന് പറയുന്നത് കാണുന്നവരുടെ മനസ്സിലാണ്, അത് വളരെ സബ്ജക്റ്റീവ് ആണെന്നൊക്കെ നമ്മൾ പറയാമെങ്കിലും മനുഷ്യരെന്ന ജീവിയെ സംബന്ധിച്ച് നമുക്ക് യൂണിവേഴ്സലായ ഒരുപാട് പിന്നെ ഘടകങ്ങളുണ്ട് എന്താണ് അട്രാക്റ്റീവ് എന്നതിനെ സംബന്ധിച്ച്. അത് അക്രോസ് കൾച്ചേഴ്സ്, പല സംസ്കാരങ്ങളിലും പല രാജ്യങ്ങളിലും പല പ്രായക്കാരുടെ ഇടയിലും ഒക്കെ ഇതിൽ പലതും വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ചും മുഖത്തിൻ്റെ സിമ്മെട്രി, രണ്ട് വശവും ഒരുപോലെ ആയിരിക്കുന്ന അവസ്ഥ ഒക്കെ സൗന്ദര്യത്തിൻ്റെ ലക്ഷണങ്ങളായി നമ്മുടെ തലച്ചോറ് സ്വയം തിരിച്ചറിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അട്രാക്റ്റീവായ മുഖങ്ങളിലേക്ക് ചെറിയ കുട്ടികൾ പോലും കൂടുതൽ സമയം നോക്കുന്ന തരത്തിലുമൊക്കെയുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതുപോലെ സെൽഫി കൾച്ചർ എന്ന് വിളിക്കുന്ന ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ അവനവൻ്റെ മുഖങ്ങളെ കൂടുതൽ കൂടുതൽ മൊബൈൽ ഫോൺ ക്യാമറയിലൊക്കെ എടുക്കുന്ന, ഒരുപാട് സെൽഫികളൊക്കെ എടുക്കുന്ന ഒരു ടെൻഡൻസി ചുറ്റുമുള്ള സെൽഫി കൾച്ചർ എന്നൊക്കെ നമ്മൾ പൊതുവിൽ വിളിക്കുന്ന ഒരു പിന്നെ കൾച്ചറൽ സംവിധാനത്തിൽ ഈ ലുക്കിസത്തിൻ്റെ ഇഫക്റ്റുകൾ കൂടുന്നു എന്നുള്ളതാണ് ചില പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പഠനങ്ങളൊന്നും ആ വിഷയത്തിൽ നടന്നിട്ടില്ല. എങ്കിലും വളരെ ചെറിയ ചില പഠനങ്ങൾ കാണിക്കുന്നത് ലുക്കിസം എന്ന് പറയുന്ന ഈ പ്രശ്നം നമ്മുടെ പുതിയ നമ്മൾ ജീവിക്കുന്ന കാലത്ത് പണ്ടത്തേക്കാൾ കൂടാനാണ് സാധ്യത എന്നുള്ളതാണ്. അത് ഈ നൂറ്റാണ്ടിലെ റേസിസമായി മാറാൻ പോകുന്നത് ലുക്കിസമാണെന്നൊക്കെയുള്ള ചില പിന്നെ ചില ചില പ്രവചനങ്ങൾ ചില സാമൂഹ്യ ശാസ്ത്രജ്ഞർ നടത്തിയിട്ടുമുണ്ട്. ഒരു ലുക്കിസത്തെ സംബന്ധിച്ച് ഉള്ളൊരു പ്രധാന പ്രശ്നം സെക്സിസം, റേസിസം എന്നൊക്കെ നമ്മൾ പറയുന്ന വംശീയത അല്ലെങ്കിൽ ലിംഗപരമായ വിവേചനം പോലെയുള്ള കാര്യങ്ങളിലോ അത്രത്തോളം ഒബ്വിയസ് അല്ല, അത്രത്തോളം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല ലുക്കിസം എന്നുള്ളതാണ്. ഇത് കുറച്ചും കൂടെ നമ്മുടെ തലച്ചോറിൻ്റെ അകത്ത് അല്ലെങ്കിൽ വളരെ അബോധമായിട്ടൊക്കെ നടക്കുന്ന ഒരു ഒരു പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ കണ്ടെത്താൻ കുറച്ചേറെ പ്രയാസമാണ് ലുക്കിസം എന്നുള്ളതാണ്. നമ്മളത് അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതായാലും നമ്മുടെ പ്രവൃത്തികളിലും മറ്റുമൊക്കെ ഈ പറഞ്ഞ ലുക്കിസം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് തന്നെ ഓവർകം ചെയ്യാനും അതിനെ മറികടക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ലുക്കിസത്തെ സംബന്ധിച്ചുള്ള ഒരു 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 പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കഴിഞ്ഞ മാസം പുറത്തു വന്ന പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകരെ വിലയിരുത്തുന്നതിൽ, വിദ്യാർത്ഥികൾ അധ്യാപകരെ വിലയിരുത്തുന്നതിൽ പോലും വളരെ കാര്യമായ തരത്തിൽ ലുക്കിസത്തിൻ്റെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതായിട്ടുള്ളൊരു പഠനം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കഴിഞ്ഞ മാസം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത്തരത്തിലാണ് ലുക്കിസം വളരെ സജീവമായിട്ട് നമ്മുടെ ഒക്കെ ജീവിത പരിസരത്ത് നമ്മുടെ നമ്മൾ നമ്മൾ നടത്തുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ പറഞ്ഞ ഹേലോ ഇഫക്റ്റും ലുക്കിസവും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ആണ് ഒരു വസ്തുത. ഇനി ഇതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനും പലതരത്തിലുള്ള ഉത്തരങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഈ പിന്നെ ലുക്കിസത്തെ പറ്റി ആയാലും ഹേലോ ഇഫക്റ്റിനെ പറ്റി ആയാലും ഉള്ള വിശദീകരണങ്ങൾ നമ്മുടെ കോഗ്നിറ്റീവ് മെക്കാനിസങ്ങളെ പറ്റിയാണ്. അതായത് നമ്മൾ ഈ ഇംപ്രഷൻ ഫോർമേഷൻ എന്നൊക്കെ നടത്തുന്നത് ഏതാണ്ട് ഒരു ഓട്ടോമാറ്റിക് പ്രോസസ്സിങ് മോഡിലാണ്. അതായത് നമ്മൾ കാര്യമായി ചിന്തിക്കാതെ, കാര്യമായി തലച്ചോറിലേക്ക് ഫോഴ്സ് കൊടുക്കാതെ വളരെ ഓട്ടോമാറ്റിക്കായി, നിങ്ങൾ ഓട്ടോമാറ്റിക് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നന്നായി ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാൾ ഡ്രൈവിങ്ങിൻ്റെ ഓരോ വശവും സ്വയം ചിന്തിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. അത് ഇപ്പോൾ ഗിയർ മാറാൻ വേണ്ടി ക്ലച്ച് ചവിട്ടുന്ന കാര്യമായിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഒരു അപകടം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്കിലേക്ക് ചവിട്ടുന്നതായിക്കോട്ടെ, ഇതൊക്കെ ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. അതിൽ വലിയൊരു ഭാഗവും ഓട്ടോമാറ്റിക്കായി ചെയ്തു പോവുകയാണ്, പ്രോസസ്സ് ചെയ്തു പോവുകയാണ്. അത്തരത്തിലുള്ള ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ് ആണ് ഈ പിന്നെ ലുക്കിസത്തിൻ്റെയും അല്ലെങ്കിൽ ഹേലോ എഫക്റ്റിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാദം, അല്ലെങ്കിൽ ഒരു ഒരു പ്രധാനപ്പെട്ട മുന്നോട്ട് വെക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിശദീകരണം അതാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അതിനെ തിരിച്ചറിയാനുമൊക്കെ പ്രയാസമാണെന്ന് പറയുന്നതും. അപ്പം അതുപോലെ ഈ ജനറലൈസേഷൻ നടത്തുന്നത്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരുള്ള ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെരുമാറ്റം കൊണ്ട് ഇഷ്ടപ്പെട്ട ഒരാൾ, അവർക്ക് മറ്റു ചില കാര്യങ്ങളിലും അവർ മിടുക്കനോ മിടുക്കിയോ ആയിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളെ തലച്ചോറിൻ്റെ മേൽ ഒരുപാട് ലോഡ് കൊടുക്കാതെ തന്നെ നിങ്ങൾ ചെയ്യെടുക്ക തലച്ചോറ് കണ്ടെത്തുന്ന ഒരു എളുപ്പ വഴി കൂടിയാണ്. അതായത് ഒരു വ്യക്തി, അയാളെ പറ്റി നിങ്ങൾക്കൊരു നല്ല മതിപ്പുണ്ട് ഏതൊക്കെയോ കാര്യങ്ങളിൽ, മറ്റൊരു പുതിയ കാര്യത്തിൽ അയാൾ നല്ലതാണോ ചീത്തയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുകയോ കൂടുതൽ വിവരങ്ങൾ തേടുകയോ അതിൻ്റെ വിശകലനം നടത്തുകയോ ചെയ്യുന്നതിനേക്കാൾ തലച്ചോറിനെ സംബന്ധിച്ച് വളരെ എളുപ്പം ആ പിന്നെ നല്ല ആളായി ഞാൻ കണ്ടെത്തിയ ആളാണ്, എല്ലാ കാര്യങ്ങളും അവർ നല്ലതായിരിക്കുമെന്ന് വളരെ എളുപ്പത്തിലൊരു പിന്നെ ജനറലൈസേഷനിലേക്ക് എത്തുന്നതാണ് തലച്ചോറിനെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ള കാര്യം. അതുകൊണ്ടും കൂടിയാവാം ഹേലോ ഇഫക്റ്റും ലുക്കിസവും ഒക്കെ ഇത്ര സജീവമായി നിൽക്കുന്നതെന്നൊക്കെയുള്ള വിശദീകരണങ്ങൾ നടക്കുന്നുണ്ട്. പലപ്പോഴും ഈ പറഞ്ഞ ഓട്ടോമാറ്റിക് പ്രോസസ്സിങ് അല്ലെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ചിന്തയാണ്, തലച്ചോറിൻ്റെ പ്രവർത്തനമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളത് ഏകദേശം അംഗീകരിക്കപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നമ്മൾ പറ്റുമെങ്കിൽ ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണ് ഈ ഹേലോ ഇഫക്റ്റ് എന്നുള്ളത് നമുക്ക് ഏകദേശം ഉറപ്പിച്ച് പറയാമല്ലോ. അപ്പം അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് പിന്നെ വരുന്ന ഒരു ചോദ്യം. അത് പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ തലച്ചോറിൻ്റെ ഓട്ടോമാറ്റിക് പ്രോസസ്സിങ് നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അറിയാതെ സ്വയം അറിയാതെ ചെയ്തു പോകുന്ന ഒരു പരിപാടിയാണ് ഹേലോ ഇഫക്റ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ കൗണ്ടർ ചെയ്യുക എന്നുള്ളതാണ് ഹേലോ ഇഫക്റ്റിനെ പ്രസ് ഒരുപക്ഷെ അതിനെ തടയാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം, നിങ്ങളൊരാളെ വിലയിരുത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ഒരു സാധനത്തിൻ്റെ, ഒരു ബ്രാൻഡിൻ്റെ, ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ഗുണമോ ദോഷമോ നിങ്ങൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ അന്വേഷിക്കുന്ന സമയത്ത്, അതിനെപ്പറ്റി ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ചില ചിന്തകളിലേക്ക് എത്തുകയാണോ അതോ നിങ്ങൾ കൂടുതൽ കെയർഫുള്ളായിട്ടുള്ള കുറച്ചുകൂടെ ശ്രദ്ധിച്ച് അറ്റൻഷൻ കൊടുത്താണോ നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം അത് അത് നേരിട്ടങ്ങോട്ട് ചെയ്യാൻ കഴിയില്ല, അതിനുള്ള ചില വഴികൾ ഉള്ളത്. ഒന്ന്, നിങ്ങൾ അത്തരത്തിലുള്ള ഇവാലുവേഷൻസ് നടത്തേണ്ട ഒരു ഒരു ഘട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ആ സമയത്ത് അങ്ങനെ കെയർഫുള്ളായി ചിന്തിക്കാനുള്ള ഒരു എനർജി നിങ്ങൾക്കുണ്ടോ? അതിന് അതിന് മാത്രമുള്ള ഒരു ഉണർവ് നിങ്ങളുടെ തലച്ചോറിനുണ്ടോ? നിങ്ങൾ അത്രയേറെ പിന്നെ അറ്റൻറ്റീവായിട്ടാണോ ആ ഈ സമയത്ത് ഇരിക്കുന്നത് എന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ അതായത് ഉറക്കാൻ പോകുന്ന സമയത്തോ ഒരുപാട് ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുന്ന സമയത്തോ തീരെ ഊർജ്ജമില്ലാതെ തോന്നുന്ന ഒരു സമയത്തോ ഒക്കെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഇവാലുവേഷൻസ് നടത്തുന്നതെങ്കിൽ പലപ്പോഴും അവിടെ ഹേലോ ഇഫക്റ്റ് വർക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇവാലുവേഷൻസ് നിങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയെ പറ്റിയൊക്കെയുള്ള ഇവാലുവേഷനൊക്കെ നടത്തുന്ന സമയത്ത് നിങ്ങളുടെ ഒരു എനർജി ലെവൽ എത്രമാത്രം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, നിങ്ങൾ വളരെ നല്ല മൂഡിലിരിക്കുമ്പോൾ, നിങ്ങൾ വളരെ സന്തോഷത്തിലിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ജഡ്ജ്മെൻറ്റുകൾ, വ്യക്തികളെ പറ്റിയോ ബ്രാൻഡുകളെ പറ്റിയോ ഒക്കെയുള്ള ജഡ്ജ്മെൻറ്റുകൾ നടത്തുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മൂഡ് നന്നായിരിക്കും തോറും ഹേലോ ഇഫക്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും മാർക്കറ്റിങ്ങിലൊക്കെ പരസ്യങ്ങളിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ആഭരണ കടയിലേക്കോ ഒക്കെ കയറി ചെല്ലുമ്പോൾ നിങ്ങളെ അത്തരത്തിലുള്ള നല്ല മൂഡിലേക്ക് എത്തിക്കാനുള്ള ശ്രമം, ഒപ്പം വളരെ പ്രസൻറ്റബിളായ അട്രാക്റ്റീവായ തരത്തിൽ നിങ്ങളോട് പെരുമാറാനുള്ള ശ്രമമൊക്കെ നടക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല എന്നും നിങ്ങളുടെ ചില തീരുമാനങ്ങളെ സ്വാധീനിക്കാനുള്ളൊരു സാധ്യത കൂടി അവിടെ ഉണ്ട് എന്നും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് പലപ്പോഴും നല്ലതാണ്. നമ്മൾ അവിടെ അതിനകത്തൊക്കെ നടത്തുന്ന ജഡ്ജ്മെൻറ്റുകളെ ഒരുപക്ഷെ നമുക്ക് കുറച്ചും കൂടെ ഒബ്ജക്റ്റീവാക്കാൻ സാധിക്കും, കുറച്ചും കൂടെ വസ്തുനിഷ്ഠമാക്കാനത് സഹായിക്കും. അപ്പം അതുപോലെ നിങ്ങൾ നിങ്ങൾ നടത്തുന്ന ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ഇവാലുവേഷൻ നടത്തുമ്പോൾ, ഒരു കാര്യത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു തീരുമാനമെടുക്കാനിരിക്കുന്ന സമയത്തൊക്കെ ഈ ഹേലോ ഇഫക്റ്റ് അല്ലെങ്കിൽ ലുക്കിസം ഒക്കെ നിങ്ങളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ അത്തരം സ്ഥലത്ത് നിങ്ങൾ നിങ്ങൾ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ തലച്ചോറിൻ്റെ മേൽ കുറച്ചും കൂടെ സ്ട്രെയിൻ കൊടുക്കാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ അത് മൾട്ടി ടാസ്കിങ് മറ്റൊരു കാര്യത്തിൻ്റെ കൂടെ ചെയ്യുന്ന തരത്തിൽ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഇൻ്റർനെറ്റിൽ കാണുന്ന ഒരു സാധനം ഇവാലുവേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ അത് അത്ര എളുപ്പത്തിൽ വായിച്ചു പോകാൻ പറ്റാത്ത ഒരു ഫോണ്ടിലേക്ക് മാറ്റിയിട്ട് വായിക്കാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി, നിങ്ങൾ ഈ ചെയ്യുന്ന ഇവാലുവേഷനെ അല്പം കൂടെ തലച്ചോറിൻ്റെ മേൽ ലോഡ് കൊടുക്കുന്ന തരത്തിൽ നിങ്ങൾ വളരെ എളുപ്പത്തിൽ അങ്ങ് ചെയ്തു പോകുന്ന പോവാതെ കുറച്ചും കൂടെ തലച്ചോറിന് ലോഡ് കൊടുത്തുകൊണ്ട് ഈ ഇവാലുവേഷൻ നടത്താൻ ശ്രമിച്ചാൽ പലപ്പോഴും നമുക്ക് ഈ ഹേലോ ഇഫക്റ്റിൻ്റെ പരി പിന്നെ സ്വാധീനത്തെ ഒരു പരിധിവരെയൊക്കെ തടയാൻ സാധിച്ചേക്കാം. ഇത്രയൊക്കെയാണ് പൊതുവിൽ ഈ ഹേലോ ഇഫക്റ്റ്, ലുക്കിസം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളെപ്പറ്റി പറയാനുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം സ്വാധീനം ചെലുത്തുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും മറ്റുമൊക്കെ അതിൻ്റെ സ്വാധീനം കുറയ്ക്കാനുള്ള ശ്രമം ഉണ്ടാവുന്നത് നല്ലതാണ്. ഈ വിഷയം ഹേലോ ഇഫക്റ്റ് ഒരു ടോപ്പിക്കായിട്ട് എടുക്കാൻ എനിക്ക് സജസ്റ്റ് ചെയ്തത് എൻ്റെ പാർട്ട്ണറാണ്. അദ്ദേഹത്തിനോട് നന്ദി അറിയിക്കുകയാണ്. ഏതെങ്കിലും വിഷയങ്ങൾ, പ്രത്യേക വിഷയങ്ങൾ സംസാരിക്കണം എന്ന് സജഷനുള്ള ആളുകൾക്ക് ഞാൻ ഈ പോഡ്കാസ്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ എൻ്റെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്. Chinchu dot C at Gmail dot com എന്നാണ്. C H I N C H U dot C at Gmail dot com എന്നാണ് മെയിൽ I ഡിയിലേക്ക് നിർദ്ദേശങ്ങൾ അയക്കാവുന്നതാണ്. എല്ലാ വിഷയങ്ങളിലും സംസാരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളല്ല ഞാൻ. കഴിയുന്ന വിഷയങ്ങളിലാണെങ്കിൽ അത്തരം വിഷയങ്ങൾ കൂടി പിന്നീടെടുത്ത് സംസാരിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്. ഈ എപ്പിസോഡിൽ തൽക്കാലം ഇത്രമാത്രം. നന്ദി.